கேசு, என்னடா தனியே பேசிட்டு இருக்க?
ഒന്നുമില്ല കനാൻറ്റി, നമ്മുടെ വിധി അതിന്റെ കാര്യം പറഞ്ഞോണ്ടിരിക്കുകയായിരുന്നു.
விதியா? என்ன விதி?
ഓ, നമ്മളെങ്ങോട്ടേലും പോകാറിറങ്ങുമ്പോഴാണല്ലോ ഇവിടെ പ്രശ്നം. കരച്ചിലായി പിഴിച്ചിലായി, ആ ഗേറ്റ് താണ്ടിക്കൂലല്ലേ.
என்னடா அப்படி ஒரு பேச்சு?
അപ്പടി ഒരു പേച്ചാ കനാൻറ്റി. ഇവിടുന്ന് ആരെങ്കിലും ടൂർ പോകാൻ വേണ്ടി പുറത്തിറങ്ങിയിട്ട് പോട്ട്, ശിവാനിയുടെ കേസെടുക്കും. ശിവാനി അന്ന് അവക്ക് ചെന്നൈയിലോ ആഫ്രിക്കയിലോ അങ്ങാണ്ട പോണമെന്ന് പറഞ്ഞിട്ട് അവള് വന്നില്ലായിരുന്നോ?
ம்
പോയോ ഇവിടുന്ന്? ഗേറ്റ് വരെ പോയോ അവള്? അതിനു മുമ്പ് എല്ലാവരും കൂടെ കരഞ്ഞു പിടിച്ച് തിരിച്ചു വിളിച്ച് വരുത്തിയില്ലേ?
ம் ம்
വരുത്തിയോ? അതേ അവള് തന്നെ അവക്കെന്തോ മുംബൈ പോണോന്ന് പറഞ്ഞു വന്നായിരുന്നോ?
ஆமா.
കരഞ്ഞു പിടിച്ച് ഇവിടെ തന്നെ നിർത്തിയോ?
ஆமா.
വിട്ടിട്ടില്ലല്ലോ.
இல்ல.
ഫ്രണ്ട്സിന്റെ കൂടെ വേറെ എങ്ങോട്ടോ ട്രിപ്പ് പോകാൻ പോണെന്ന് പറഞ്ഞായിരുന്നോ?
ஆமா.
വിട്ടോ?
இல்ல.
ഈ പറഞ്ഞ ഞാൻ വിട്ടിട്ടുണ്ടോ? എത്രയോ തവണ സോളോ ട്രിപ്പ്, ഫ്രണ്ട്സിന്റെ കൂടെ ട്രിപ്പ്, ആ ട്രിപ്പ് ഈ ട്രിപ്പ് എന്ന് പറഞ്ഞ് ഇവിടുന്ന് ഇറങ്ങിയിരിക്കണ്. വിട്ടിട്ടുണ്ടോ?
இல்ல.
ആ, അത് തന്നെ, എല്ലാം മുടക്കും കുടുംബക്കാര്. ശരി.
ஆனாலும் இந்த சிவானியோட ட்ரிப் எல்லாமே முடக்கினது நீதானே கேசோ.
ആ പിന്നെ അതൊന്നുമല്ല, ഇത് അതല്ല ഇപ്പോഴത്തെ വിഷയം. അങ്ങനല്ല, ഞാൻ അങ്ങനൊന്നും മുടക്കിയിട്ടുമില്ല.
டேய், நிஜமா சொல்லு, லெச்சு ட்ரிப் போறது உனக்கு ரொம்ப வருத்தமா இருக்கா?
വറുത്തൊന്നുമില്ല, കോപമില്ല.
அப்படின்னா கோவமா? என்ன?
എന്റെ പൊണ്ണ് കനകാന്റെ കോപം വറുത്തും എല്ലാം കൂടെ മിക്സ് ആയ വേറൊരു സാധനമാണ്. ആന്റി ഒന്ന് പോയേ.
இந்த பாரு கேசு, அவ எவ்வளவு ஆசைப்பட்டு ஃப்ரெண்ட்ஸோட ஜாலியா போக போறா, சித்துவ கூட கூட்டல. இதுக்கு போய் நீ இப்படியெல்லாம் சொல்லக்கூடாது, பாவம் தானே.
പാവയ്യടാ, എല്ലാരും പാവം തന്നെ.
அவ போயிட்டு வரட்டும் கேசு.
പോട്ട്, പോയിട്ട് വരട്ട്, നമുക്കെന്ത്. ഇതെന്തൊരു
அச்சாரு
ആർക്ക്?
லெச்சுக்கு தான். அவ டூர் போறால, அதனால அச்சார் செஞ்சு வச்சா.
അയ്യോ, ഒരാഴ്ച തന്നെ ടൂറാണ് പോണത്, അല്ലാതെ അങ്ങ് പറഞ്ഞങ്ങ് വിടിയല്ല.
ஒரு வாரம்னாலும் அச்சார் தேவையில்ல, அவளுக்கு ரொம்ப பிடிக்கும் கேசு.
അച്ചാറ് ഇങ്ങടുത്ത് ഇങ്ങോട്ട്.
இது நீ தொடக்கூடாது, இது அவளுக்கு ஸ்பெஷல். உனக்கு இருக்கிறது கிச்சன்ல இருக்கு, வேணா போய் எடுக்கலாம். ம் ம்
എന്നാ ചെറിയതായിപ്പോയി, കുറച്ചുകൂടെ വലിയ അണ്ടാവിനകത്ത് കൊടുത്തു വിടും, കൊണ്ടുവരുന്ന തിന്നിട്ട് അച്ചാർ.
യേശുവേ, സിദ്ധുവിനെ കണ്ടായിരുന്നോടാ?
ഓ, കുറെ നേരോട്ട് അവിടെ നിന്ന് കരയുന്നുണ്ടായിരുന്നു, അയ്യോ ലച്ചു എന്നെ കൂട്ടാതെ ടൂർ പോണേന്ന് പറഞ്ഞിട്ട്. അവസാനം ചേച്ചി പോയി രണ്ട് പതപ്പിക്കലൊക്കെ പതപ്പിച്ചപ്പോൾ തന്നെ ചേച്ചിക്ക് എന്തോ സാധനം മേടിക്കാൻ വേണ്ടി കൂടെ ഇറങ്ങി പോയിട്ടുണ്ട്.
கேசு, சித்து அழுதானா?
പിന്നെ
பாவம்ல.
അല്ല, ഇപ്പൊ അമ്മൂമ്മ എന്തിനു തിരക്കി?
അല്ല, എന്നോടൊരു കവർ ചോദിച്ചായിരുന്നു.
കവറാ? കവർ എന്തിനു? ഓ, ഇനിയിപ്പോ അളിയന് എന്തായാലും കൂടെ പോവാൻ സാധ്യതയില്ല. കൂടെ പോകാൻ വല്ലതും തന്നെ
അല്ല, പോന്ന കാര്യമൊന്നും പറഞ്ഞില്ല. ലച്ചുനെന്തോ പൊതിഞ്ഞു കൊടുത്തു വിടാനാന്ന് പറഞ്ഞു.
പൊതിഞ്ഞെടുത്തൂടെ?
അതൊന്നും എനിക്ക് അറിഞ്ഞൂടാ.
ആ, തേങ്ങ പൊതിഞ്ഞെടുത്ത് വിടട്ട്.
தேங்காவா? தேங்காய் கிச்சன்ல இருக்கு கேசு.
ഞാൻ വല്ല പറഞ്ഞ കൂടിപ്പോ. അല്ല അമ്മൂമ്മ, ഞാൻ അമ്മൂമ്മ അടുത്തൊരു കാര്യം ചോദിച്ചോട്ടാ.
ചോദിച്ചോ.
അമ്മൂമ്മ അല്ലെങ്കിലേ ഇവിടെ നാരെ അങ്ങനെ ഇങ്ങനെയൊന്നും ടൂർ വിടാത്തയാണല്ലോ, ഇതെന്ത് പറ്റി?
അല്ല, ആരെ വിടാത്ത ഇരുന്നിട്ടുള്ള? ആരെ വിടാതിരുന്നിട്ടുള്ള?
അല്ല, ആരെങ്കിലും പോകാറിറങ്ങുമ്പോ തന്നെ അങ്ങ് മുടക്കുമല്ലോ.
ആ
അപ്പൊ ഞാൻ തന്നെ എത്ര തവണ സോളോ ട്രിപ്പിന് പോട്ടാ സോളോ ട്രിപ്പിന് പോട്ടാന്നൊന്നും ചോദിച്ചേക്കണ്, എന്നെ വിട്ടിട്ടുണ്ടോ?
മോനെ, മോൻ ഒറ്റയ്ക്ക് പോകാൻ പ്രാപ്തിയാവുമ്പോഴേ മോൻ പോയാ മതി, ഇപ്പൊ പോണ്ട.
ഒറ്റയ്ക്ക് പോയി,
പ്രാപ്തിയാവുമ്പോ പോയാ മതി.
ഒറ്റയ്ക്ക് ഞാൻ പ്രാപ്തി ആവുമ്പോ പോവാ.
ഈശ്വരാ, ഒരാപത്തും വരത്തില്ലേ. സന്തോഷായിട്ട് ഫുൾ ചുറ്റിക്കറങ്ങി എൻജോയ് ചെയ്ത് തിരിച്ചു വരാൻ പറ്റും.
എന്താ ചേച്ചി പ്രാർത്ഥിക്കണേ?
അതെയാ നീ അറിഞ്ഞിട്ട്?
അല്ല ചുമ്മാ പറ, എന്താ പ്രാർത്ഥിക്കണേ?
അല്ല, സാധാരണ ഇവിടുന്ന് ആരെങ്കിലും എങ്ങോട്ടെങ്കിലും പോവാൻ നേരത്ത്, അതായത് ട്രിപ്പ് പോവാൻ നേരത്ത് കൊറേ സെന്റിമെന്റ്സ് ഒക്കെ ഇറക്കി ആ പോക്കങ്ങ് നശിപ്പിച്ച് കയ്യിൽ തരും. അങ്ങനെ ഇത്തവണ ഉണ്ടാവരുതെന്ന് പ്രാർത്ഥിക്കുമായിരുന്നു.
ഓഹോ, അങ്ങനെ ചേച്ചി പറഞ്ഞത് ശരിയാണ്, ഞാൻ അംഗീകരിച്ചു തരാം. പൊതുവെ അങ്ങനെ ആർക്കും ഇവിടുന്ന് അങ്ങനെ അങ്ങനെ അങ്ങോട്ട് പോകാൻ പറ്റില്ല. അങ്ങനെ ആരെങ്കിലും ഇതേപോലെ ഇറങ്ങിയാൽ ആ ഗേറ്റ് താണ്ടൂല. കാരണം അവിടെ ചെല്ലുമ്പോൾ തന്നെ തിരിഞ്ഞു നോക്കുമ്പോൾ ഇവിടെ ആരെങ്കിലുമൊക്കെ നിന്ന് കരയുന്ന കാണും. അത് കണ്ടിട്ട് തിരിച്ചിങ്ങ് വരും.
പൊന്നുമോനെ കേശു, നീ ഇവിടെ ഇരുന്ന് കണ്ണീരൊഴുക്കിയ ഞാൻ എന്റെ ട്രിപ്പ് ക്യാൻസൽ ആക്കും എന്ന് നിനക്കൊരു ചിന്തയുണ്ടോ?
ഓ,
ഉണ്ടെങ്കിൽ അതങ്ങ് വേണ്ട, ഞാൻ പോവും.
ഞാൻ കണ്ണീരൊഴുക്കിയ ചേച്ചി തിരിച്ചു വരുമെന്നറിയാം.
ആ
പക്ഷെ ഞാൻ കരയാൻ പോണത് കണ്ണീരൊഴുകും ഉറപ്പായിട്ടും കേട്ടില്ല.
ആ ആ
പക്ഷേ ഞാൻ കരയാൻ പോണത് ചേച്ചി ഇവിടുന്ന് പോകുന്നുള്ള സങ്കടത്തിലായിരിക്കില്ല.
ആ
പകരം ഈ വീട്ടിൽ നിന്ന് ഒരാൾക്കെങ്കിലും സന്തോഷമായിട്ട് പോകാൻ പറ്റിയല്ലോ, അതും ഒറ്റയ്ക്ക് ടൂറിന്, അതാലോചിച്ചിട്ടേ. ചേച്ചി പോട്ട്, ചേച്ചി എൻ്റെ കാര്യം അങ്ങ് വിട്.
ഓ ആ
ആ പാവം പിടിച്ച അളിയനുണ്ടല്ലോ, അളിയൻ അളിയൻ തകർന്നിരിക്കുകയാണ്.
ആ അളിയന്റെ കാര്യം പറഞ്ഞ് നീ എന്നെ സോപ്പിടാൻ നോക്കണ്ട. അളിയനെ സമാധാനിപ്പിക്കാനുള്ളതൊക്കെ ഞാൻ ഓൾറെഡി പറഞ്ഞ് സമാധാനപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ.
ഓ അളിയാ, അളിയാ, അളിയാ ഒന്ന് വന്നേ.
ആ ആ ലച്ചൂസ് റെഡിയായോ?
കണ്ടാ ആ മുഖത്തൊട്ടിച്ച് വെച്ചേക്കണ ചിരിയേ വെറും ചിരിയാണ്. അളിയന്റെ മനസ്സിലൊട്ടും സന്തോഷമില്ല. ഇല്ലേ അളിയാ?
ഇല്ല, സന്തോഷമുണ്ട്.
അളിയാ, അളിയനെ വിങ്ങിപ്പൊട്ടി കരയണമെന്ന് തോന്നുകയാണെങ്കിൽ കരയളിയാ.
ഇല്ലടാ, എനിക്ക് അങ്ങനെ തോന്നലില്ലടാ.
സിധു, ഞാൻ പോകുന്നോണ്ട് നിനക്ക് എന്തെങ്കിലും വിഷമമുണ്ടോ? എന്റെ കെട്ടിയോനില്ലാത്ത വിഷമം എന്തിനാടാ നിനക്ക്? ഞാൻ പോവും. സിധു, അനുഗ്രഹിക്കണം.
എല്ലാവിധ ആശംസകളും.
എന്നാ പിന്നെ രണ്ടുപേരും എന്നെ യാത്രയാക്കുമല്ലേ?
ആ ലച്ചൂസ്, ഒരു കാര്യമുണ്ടേ. ഞാൻ ഈ ബാഗിനകത്തെ ഒരു സാധനം വെച്ചിട്ടുണ്ട്. അത് തുറന്നു നോക്കരുത്, അവിടെ എത്തിക്കഴിഞ്ഞിട്ടേ തുറക്കാവുള്ളൂ. ഓക്കെ?
എന്താ?
സർപ്രൈസ്.
ഓക്കെ.
ഓക്കെ.
വാ ചേച്ചിനെ യാത്രയാക്കടാ നീ. വാ
വരാ നടാ.
സിദ്ധു, ഞാൻ പോയിട്ട് വരട്ടെ. പോയിട്ട് വരാവേ. ഓക്കെ.
ഏയ്, അളി, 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 അളി. കരയണ്ട. ഉം. ആ. ഉം.
തരാ.
പോട്ടല്ലേ, പോട്ട്, വിഷമിക്കണ്ട. ചേച്ചി പോയിട്ട് വരട്ടെ.